ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി, നമ്മൾ ഈ മധുരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടു. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് കിളിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതിന് വളപ്രയോഗമാണ്. ഈ വളപ്രയോഗം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഇതിൻ്റെ ഇട ഒന്ന് ചെറുതായിട്ടൊന്ന് മണ്ണ് ഒന്ന് ഒന്ന് അനക്കി കൊടുക്കണം. മണ്ണൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം വേരോട്ടം സുഖമാവാനാണ്. അപ്പം മണ്ണിളക്കിയതിന് ശേഷം ആണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ഇപ്പോൾ കാണാം. നമ്മൾ എടുത്തിരിക്കുന്ന ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഇങ്ങനെ ചിതറി കൊടുക്കുകയാണ് എല്ലുപൊടി. കാരണം ഇതിൻ്റെ വേ വള്ളി വേരിറങ്ങിയാണ് കായ്ഫലം ലഭിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലുപൊടി ഇങ്ങനെ ചിതറി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം കൂടി ഇനിയും വളമിട്ട് കൊടുക്കണം. ഒന്നര മാസം ഇടവിട്ട് രണ്ട് പ്രാവശ്യം ഇടവിട്ട് കൊടുക്കണം. പിന്നെ ചാരമാണ്. ചാരം നമുക്കറിയാം ഇതൊരു വളം ആണ്. ഒപ്പം ഇതിൻ്റെ ഇലകളിലൊക്കെ വല്ല പുഴുവോ വല്ലതും വരുവാണെങ്കിൽ അത് ഇല്ലാതെ ചെയ്യാൻ, ആ പുഴുവിനെ നശിപ്പിക്കാൻ ചാരം അത്യുത്തമമാണ്. ഒപ്പം നല്ല വളവും കൂടാണ്. എല്ലുപൊടിയും ചാമ്പലും മാത്രമാണ് നമ്മൾ മധുരക്കിഴങ്ങിന് ഇടാറുള്ളത്. നല്ല ഫലമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ രാസവള കൃഷി ചെയ്യുന്നതിനോട് നമുക്ക് വിരോധമില്ല. പക്ഷേ ഞാൻ രാസവളത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, രാസവള കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് മണ്ണ് ഇടണം. മണ്ണ് ഇതിൻ്റെ വള്ളിയുടെ ഭാഗങ്ങളിലാണ് മണ്ണ് ഇട്ട് കൊടുക്കുന്നത്.
അതിവിടെ വന്നിരുന്ന് ആ മുമ്പിൽ കയറി.
അങ്ങനെ മാത്രമേ ചെയ്താൽ ഞാൻ ഇപ്പം പുള്ളി
സുഹൃത്തുക്കളെ, മധുരക്കിഴങ്ങ് വളമിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ തല, അതായത് കിളിച്ച് വരുന്ന വള്ളി നമ്മുടെ ഈ പണ ഈ ഓരത്തിന് വെളിയിലോട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളർന്ന് വരുമ്പോൾ വീണ്ടും ആ ഓരത്തിനകത്ത് തന്നെ നമ്മൾ നിർത്തിക്കൊണ്ട് വളം ചേറി മണ്ണും ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഈ ഓരം കിളയ്ക്കുമ്പോൾ, പണ കിളയ്ക്കുമ്പോൾ നമുക്ക് ധാരാളമായിട്ട് കിഴങ്ങുകൾ ലഭിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മധുരക്കിഴങ്ങിൻ്റെ ഇല അത് നമുക്ക് തോരനായിട്ട് വയ്ക്കാൻ നല്ലതാണ്, നല്ല സ്വാദിഷ്ടമാണ്, ഒപ്പം പോഷകസമ്പുഷ്ടമാണ്. അവിടെ ഒരു നാലോ അഞ്ചോ മൂട് ഇതേപോലെ നട്ടുപിടിപ്പിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന് മധുരക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഒരു വർഷത്തേക്കൊന്നുമില്ല, കുറച്ച് നാളത്തേക്ക്. അപ്പോൾ അത് സ്വാദിഷ്ടമായിരിക്കും, ഒന്ന് രാസവളം ചേർക്കാത്തതായിരിക്കും. പിന്നെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. അത് ഞാൻ മറ്റൊരിക്കൽ നിങ്ങളെ കാണിക്കാം. അതും നല്ല വിളവ് കിട്ടും. ഇത് ചുവന്ന കപ്പ കിഴങ്ങുണ്ടാവുന്ന, മധുരക്കിഴങ്ങുണ്ടാവുന്ന കപ്പയിനമാണ്. വെളുത്ത കിഴങ്ങുണ്ടാവുന്ന കപ്പയിനമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷിരീതികൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഇത് കാണുന്നതും ഇത് മറ്റുള്ളവർ എത്തിക്കാൻ താല്പര്യമെങ്കിൽ നമ്മുടെ സമാന ചിന്താഗതി ഉള്ളവർക്കാണ് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ എല്ലാ വീഡിയോകളും കണ്ട് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.